ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ട പഴവർഗ്ഗ ചെടികളെ പറ്റിയിട്ടുള്ളതാണ്. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് ഓൾറെഡി സ്റ്റീഫൻ ചേട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൂട്ടിനെ പരിചയപ്പെടുത്തി. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ചെടി തന്നെയാണ് പേരമരം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു 4-5 വെറൈറ്റി കൂടുതൽ pera വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് പേരക്ക ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിലും അങ്ങനെ തന്നെയാണെന്ന് കരുതുന്നു. അപ്പോൾ pera നടാനായിട്ട് ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു ചെറിയ തൈ നടുമ്പോൾ അതിന് വളരാനുള്ള സ്പേസ് മാത്രം നോക്കിയിട്ട് നമ്മൾ ഒരു കാരണവശാലും ചെടി നടരുത്, പ്രത്യേകിച്ച് പുതിയ വീടൊക്കെ വെക്കുന്നവർ. അപ്പോൾ അത്യാവശ്യം നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് pera നട്ടാലായിരിക്കും നമുക്ക് നല്ല രീതിയിൽ പേരക്ക ഉണ്ടാകുന്നത്. ഇവിടെ നല്ല രീതിയിൽ നമുക്കിപ്പോൾ പേരക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നടാനായിട്ട്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നീർവാഴ്ചയുള്ള മണ്ണായിരിക്കണം പേരക്കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ളത്. ഇതിന് ജൈവവളങ്ങളാണ് നമ്മൾ കൂടുതലും നൽകുന്നത്. ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം ഇതുപോലുള്ള കാര്യങ്ങൾ നൽകാം. പിന്നെ നമ്മൾ ഗ്രോത്തിനായിട്ടുള്ള മറ്റു വളങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നമ്മുടെ ഇതിനു മുമ്പുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലുള്ള വളങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേരത്തൈ പുതുതായിട്ട് വാങ്ങി നടുമ്പോൾ നല്ല ആരോഗ്യമുള്ള ചെടി തന്നെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങി നടുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ചെടികൾ തന്നെ വാങ്ങി നടുക. അപ്പോൾ അതേപോലെ തന്നെ അത് പറിച്ച് നടുന്ന സമയത്തും അതിൻ്റെ വേരൊന്നും പൊട്ടാതെ നല്ല കറക്റ്റായിട്ട് തന്നെ അത് നടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതേപോലെ തന്നെ വേനൽക്കാലത്ത് ഇതിനെ നനച്ചു കൊടുക്കേണ്ടതും ആവശ്യമാണ്. അപ്പോൾ അതിന് കൂടുതലായിട്ട് കായ്കൾ ഉണ്ടാകാനും നന്നായിട്ട് വളരാനും എല്ലാ സമയത്തും തന്നെ നമുക്ക് പേരയ്ക്ക ഉണ്ടാവാനായിട്ടും അത് സഹായിക്കുന്നു. ഇപ്പം നമ്മുടെ ഇവിടെ മഴക്കാലമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ അങ്ങനെ പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എങ്കിലും നമ്മൾക്കിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ നന്നായിട്ട് പേരയ്ക്ക ഉണ്ടായി കിടക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു നെറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് പേരയ്ക്ക നമുക്ക് കറക്റ്റായിട്ട് പഴുക്കുമ്പോൾ കിട്ടാനായിട്ട്. അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിലും കുറച്ചൊക്കെ കിളി കൊത്തി അത് പിന്നെ അത് പോകുന്ന അവസ്ഥയിലേക്ക് വരും. കിളി മുഴുവനും തിന്നത്തില്ല, നമുക്കും കിട്ടത്തില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വരും. പിന്നെ ഓരോ പ്രാവശ്യവും വിളവെടുപ്പിന് ശേഷം നമ്മൾ ചെയ്യേണ്ട പരിചരണമുണ്ട്. അതായത് നമ്മുടെ ചെടികളുടെ കൊമ്പ് കോതുക എന്ന് പറയും. അപ്പോൾ ഒരുപാട് ഇങ്ങനെയൊക്കെ താഴേക്കൊക്കെ നിൽക്കുന്ന കമ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ആ ഒരു സമയത്ത് ചെടിക്ക് പ്രത്യേകമായിട്ട് നമ്മൾ വളർച്ചയ്ക്കുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. ഗ്രോത്തിനുള്ള വളങ്ങൾ പ്രത്യേകമായിട്ട് കൊടുക്കുന്നത് വഴി നമുക്ക് കൂടുതൽ ചെനപ്പുകൾ ഉണ്ടാകാനും കൂടുതൽ പേരയ്ക്ക ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഒരുപാട് ഇനം pera മരങ്ങളുണ്ട്. അപ്പം നമ്മുടെ കാലാവസ്ഥയിലേക്കൊക്കെ അനുയോജ്യമായിട്ടുള്ളതും നമുക്ക് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപക്ഷെ pera മരങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇല്ലാത്ത വെറൈറ്റികൾ നോക്കി നല്ല വലിപ്പമുള്ളതും രുചിയുള്ളതും ഒക്കെ നോക്കിയിട്ട് നമുക്ക് നടാവുന്നതാണ്.
ഇതിൽ പൂക്കളുണ്ടായിട്ട് കൊഴിഞ്ഞു പോകുന്നു, കായ് പിടിക്കുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിവിടെ ഉപയോഗിക്കുന്ന ബ്ലൂം നൈട്രോക്കിംഗ് സ്പ്രെഡോളിൻ്റെ കോമ്പിനേഷനാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ കായ്കൾ കാര്യങ്ങൾ കിട്ടുന്നുണ്ട് നമുക്ക്.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് കൂടി സെലക്ട് ചെയ്യാൻ മറക്കല്ലേ. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യുക. പിന്നെ അടുത്തതെന്ന് പറയുന്നത് കുറച്ചുകൂടി വലിപ്പമുള്ള ഇനമാണ്. ഇതിൻ്റെ പേര് അലഹബാദ് സഫേദ് pera. ഇതിനെപ്പറ്റി പേരിൽ ചില സംശയങ്ങളുണ്ട്, ഇത് തന്നെയാണോ ഇനി വേറെയാണോ എന്നൊക്കെ ചില സംശയങ്ങൾ എനിക്കുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയാമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ദേ സ്റ്റീഫൻ ചേട്ടൻ ഞങ്ങളുടെ പേരയ്ക്ക പറിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ശരിക്കും എല്ലാ കാലാവസ്ഥയിലും നമുക്കിവിടെ ഉണ്ടാകുന്ന, കേരളത്തിലുണ്ടാകുന്ന ഒരു വിളയാണ് പേരയ്ക്ക. അതുകൊണ്ട് തന്നെ എല്ലാവരും pera വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമുക്ക് പേരയ്ക്ക വാങ്ങി കാശ് കളയണ്ട. ഇപ്പം നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ധാരാളം പേരയ്ക്കകളൊക്കെ ഇരിക്കുന്ന കാണാറുണ്ട്. ഒത്തിരി പേര് വാങ്ങിക്കാറുണ്ട്. അതൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലൊരു pera നട്ട് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള പേരയ്ക്ക നമ്മുടെ വീട്ടിലുണ്ടാകുന്നത് തന്നെ നമുക്ക് കഴിക്കാം. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള പേരയ്ക്കയാണല്ലേ ഇത്.
പിന്നെ സൂപ്പർ.
സൂപ്പറാണ്. അപ്പോൾ pera തീർച്ചയായിട്ടും പേരയ്ക്ക് വേണ്ടി നമ്മൾ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു നഷ്ടമാകില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. സൂപ്പർ പേരയ്ക്ക.
ഇത് നമ്മുടെ അപ്പുറത്തെ പേരയുടെ പേരക്കയാണ് കേട്ടോ. പക്ഷേ ഇത് നല്ല വലിപ്പമുള്ള പേരക്കയാണ്, ഉള്ളിൽ വെള്ളയാണ് കേട്ടോ. അതിൻ്റെയാണ് ഇതെല്ലാം പറിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെയും നമുക്ക് ഇത് ഐസ്ക്രീം പേരയാണ്. അപ്പം ഇതിൻ്റെയും പേരക്ക അത്യാവശ്യം വലിപ്പമുള്ളത് ഉണ്ടാകുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലായത് കേട്ടോ. പേരയിൽ വരുന്ന മറ്റ് പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഇലപ്പുള്ളി രോഗം, അതുപോലെ തന്നെ ഒരു തുരുമ്പ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വഴി അതൊക്കെ മാറിക്കിട്ടും. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇലകൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല അങ്ങനത്തേത്. പിന്നെ നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളൊരു കാര്യം, ഈ പേരയ്ക്ക ചെറുതായിരിക്കുമ്പോൾ തന്നെ അതുമേ ഒരു പാട് പോലെ വന്നിട്ട് ഉള്ള ഒരു പ്രശ്നമാണ് നമുക്ക് നേരിട്ടിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതിനും അതേപോലെ തന്നെ വെള്ള കളറിലെ ഒരു സംഭവം ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. അത് മറ്റ് ഫ്രൂട്ട് പ്ലാന്റുകളിലും നമുക്കിവിടെ വന്നിരുന്നു. അതിനൊക്കെ നമ്മളിവിടെ ചെയ്ത് ഓർഗോമൈറ്റും സ്പ്രെഡോളും ഈ രണ്ട് കോമ്പിനേഷനാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പേരയ്ക്ക എല്ലാം നമുക്ക് കറക്റ്റായിട്ട് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ സമയത്ത് പേരക്കയിൽ ഒരുമാതിരി പുള്ളി പോലുള്ള പാടുകൾ വന്നിട്ട് ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് കായീച്ച കെണി അതുപോലുള്ള കാര്യങ്ങളൊക്കെ വെക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മളിപ്പോൾ അതൊന്നും ചെയ്തില്ല. നമ്മൾ ഈ ഒരു കാര്യമാണ് ഓർഗോമൈറ്റ് സ്പ്രെഡോളും ആണ് കോമ്പിനേഷനാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ അതിനെക്കുറിച്ചും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് കവറിട്ട് കെട്ടിക്കൊടുക്കുവാണെങ്കിൽ, ഇപ്പോൾ വലയൊന്നും ഇടാൻ പറ്റാത്തവർക്കാണെങ്കിലും കവറിട്ട് കെട്ടിക്കൊടുക്കുവാണെങ്കിൽ ആ കവറിൻ്റെ അടിയിലൊരു ചെറിയൊരു ഹോൾ ഇട്ടേക്കുക. അപ്പോൾ മഴവെള്ളം വന്നാലും ഒക്കെ പൊയ്ക്കോളും. അപ്പോൾ നമുക്ക് ഏകദേശം മൂത്ത് വരുമ്പോൾ നമുക്ക് നോക്കി മനസ്സിലാക്കി നമുക്ക് പറിക്കാനായിട്ട് സാധിക്കും.
ഇപ്പോൾ വീട്ടിൽ pera വെച്ചിട്ടുള്ളവരെല്ലാവരും ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.